Padutha theeyaga ഗാനപരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചയാകുന്നത്. ഷോയിൽ നിന്ന് അടുത്തിടെ പുറത്താക്കപ്പെട്ട ഗായിക പ്രവാസ്തി ആരാധ്യ ജഡ്ജിമാരായ Keeravani, സുനിത, ചന്ദ്രബോസ് എന്നിവർക്കെതിരെ വിവാദപരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. തന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയും ലക്ഷ്യം വെക്കുകയും ബോഡി ഷെയിം നടത്തുകയും ചെയ്തുവെന്ന് അവർ പറയുന്നു. പ്രൊഡക്ഷൻ ടീമിനെതിരെയും ഗായിക ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ സുനിതയാണ് തനിക്കെതിരെ കൂടുതൽ മോശമായി പെരുമാറിയതെന്നാണ് ഗായിക പറയുന്നത്. ഗായികയുടെ വെളിപ്പെടുത്തൽ തെലുങ്ക് മാധ്യമങ്ങളിൽ വലിയ വാർത്തയാണ്. ഞാൻ സ്റ്റേജിൽ കയറുമ്പോഴെല്ലാം സുനിത വെറുപ്പോടെയാണ് എന്നെ പരിഗണിക്കാറ്. എന്റെ കഴിവിനെക്കുറിച്ച് കീരവാണിയോട് മോശം കാര്യങ്ങൾ പറയുന്നത് പതിവാണ്. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ഗാനരചയിതാവ് ചന്ദ്രബോസ് ആദ്യം തന്നെ പരിഗണിച്ചെങ്കിലും താമസിയാതെ അദ്ദേഹവും മാറി. കീരവാണിക്ക് മെലഡികളോടും അദ്ദേഹത്തിന്റെ ഗാനങ്ങളോടും വളരെ പക്ഷപാതിത്വമുണ്ട്. ഞാൻ പുറത്തായപ്പോൾ അദ്ദേഹം എന്നെ നോക്കി വിവാഹ ചടങ്ങുകളിലും മറ്റും പാടുന്ന ഗായകരെ തനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. സാമ്പത്തികമായി എന്തെങ്കിലും കിട്ടാൻ ഞാൻ വിവാഹങ്ങളിൽ പാടാൻ പോകാറുണ്ട്. അവിടെയുള്ള എല്ലാവർക്കും അതറിയാം, ഗായിക പറയുന്നുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.